പകൽ സമയങ്ങളിൽ ശാന്തിയും സമാധാനവും തരുന്ന ഒരു വീട്. എന്നാൽ രാത്രികാലമാവുമ്പോഴേക്ക് സ്ഥിതിഗതികൾ മാറിമറിയും. അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ താനെ മലർക്കി തുറക്കുന്നു. ചെന്നു നോക്കിയാൽ ആരെയും കാണാനില്ല. ഒന്ന് നടന്നു തുടങ്ങിയാൽ ആരോ തന്നെ പിന്തുടരുന്നത് പോലെ. ചിലപ്പോൾ അടുത്തു നിന്നോ അല്ലെങ്കിൽ അകലങ്ങളിൽ നിന്നോ അസ്വാഭാവികമായി ഓരോരോ ശബ്ദങ്ങൾ കേൾക്കുന്നു. നിങ്ങൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ പലർക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ആരും തന്നെ ചിലപ്പോൾ പറഞ്ഞുകൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അമിറ്റിവില്ലെ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ഒരു ഹോണ്ടഡ് ഹൗസ്. അമേരിക്കയിലെ പ്രേത വീട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വളരെയധികം കഥകൾക്കും ബുക്കുകൾക്കും പ്രചോദനം നൽകിയ ഒരു വീടാണിത്. എന്താണ് അതിനുള്ള കാരണം? നൂറ്റി പന്ത്രണ്ട് Ocean Avenue, Amityville, Long Island, New York. ഇതാണ് ആ വീടിന്റെ അഡ്രസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഡിഫോയി കുടുംബം ഈ ഭംഗിയേറിയ ഡച്ച് കൊളോണിയൽ വീട് സ്വന്തമാക്കി. ഒക്കെത്താ ദൂരത്ത് തന്നെ നല്ല കിലോമീറ്റർ ദൂരത്തിൽ സമുദ്ര തീരമുണ്ട്. ശാന്തവും മനോഹരവുമായ പ്രദേശം. പക്ഷേ അതിന്റെ ചുമരുകൾക്കുള്ളിൽ അടഞ്ഞു കിടക്കുന്നത് അതീവ കഠിനമായ രക്തരുചിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നവംബർ പതിമൂന്ന് റൊണാൾഡ് ഡിഫോ ജൂനിയർ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ പകൽ സമയം വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി. പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊപ്പം സമയം ചിലവാക്കി. പക്ഷേ രാത്രി തിരിച്ചെത്തിയ റൊണാൾഡ് സ്വന്തമായി വാങ്ങിയ point three five Marlin rifle എടുക്കുകയും ഒന്നിനു ശേഷം മറ്റൊന്നായി തന്റെ മാതാപിതാക്കളായ ലൂയിസും റൊണാൾഡ് സാറിനെയും സഹോദരങ്ങളായ ഡോൺ, അലിസൺ, മാർക്ക്, ജോൺ എന്നിവരെയും മരിച്ചു ഉറപ്പിക്കപ്പെടും വരെയുള്ള കൃത്യതയോടെ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. എല്ലാവരെയും തങ്ങളുടെ കിടക്കയിൽ തന്നെ വെടിവെച്ച് കൊന്നു. ഒരു ശബ്ദം തലയ്ക്കുള്ളിൽ പറഞ്ഞുകൊണ്ട് ഉണ്ടായിരുന്നു എന്നാണ് അവൻ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ ഇവിടെ പല ചോദ്യങ്ങളും ഉയർന്നു. ആറു പേർ കിടക്കയിൽ നിന്നും എഴുന്നേറ്റില്ലേ? ആരും പ്രതിരോധിക്കുകയില്ലേ? വെടിയുണ്ടയുടെ ശബ്ദം വീട്ടിൽ കേട്ടില്ലേ? പോലീസിനും മനഃശാസ്ത്ര വിദഗ്ധർക്കും ഇതിന് ഉത്തരമില്ല. ഡിഫോയ് കേസിനു ശേഷം പതിമൂന്ന് മാസം പിന്നീടാണ് ജോർജ് ആൻഡ് കാത്തി ലെറ്റ്സ് എന്ന ദമ്പതികൾ അവരുടെ മൂന്ന് കുട്ടികളോടൊപ്പം ആ വീട് വാങ്ങുന്നത്. അവർക്ക് അത്ര വിലക്കുറവുണ്ടായിരുന്നുവെങ്കിലും ഈ വീടിന് ഒരു കഠിന ചരിത്രമുണ്ടെന്ന് അവർ മനസ്സിലാക്കി.
അവിടെ താമസിക്കാൻ തുടങ്ങിയത് തൊട്ടാണ് സംഭവങ്ങൾ മാറി മറിയുന്നത്. അവർക്ക് ഭീകരമായ പല അനുഭവങ്ങളും ഉണ്ടായി. കാറ്റില്ലെങ്കിൽ പോലും വീടിനുള്ളിൽ അസ്വാഭാവികമായ തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. രാത്രികാലങ്ങളിൽ പാതികളായ മനുഷ്യരൂപങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ജോർജിന് ശരീരത്തിൽ അസാധാരണമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. വീട്ടുടമസ്ഥയായ കാത്തിക്ക് ഉറങ്ങുമ്പോൾ ഓരോരോ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. അഞ്ചു വയസ്സുള്ള മകളുടെ ഒരു ഇമാജിനറി ഫ്രണ്ട് അവൾക്കൊപ്പം കളിക്കുന്നു എന്നവൾ പറഞ്ഞു. ജോഡി എന്നൊരു പിശാചിന്റെ രൂപം, അതായിരുന്നു അവളുടെ ഇമാജിനറി ഫ്രണ്ട്. ഇരുപത്തെട്ട് ദിവസം മാത്രം ആ വീട്ടിൽ താമസിച്ച് അവർ ആ വീട് ഉപേക്ഷിച്ച് തിരിച്ചുപോയി. പിന്നീട് ലെറ്റ്സ് കുടുംബം ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, the Amityville horror. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ ചലച്ചിത്രം പുറത്തിറങ്ങി. ലോകമെമ്പാടും ഈ സംഭവം വിവാദങ്ങളിലേക്ക് നീങ്ങി. മിക്ക വ്യക്തികളും സംശയത്തോടെ നോക്കി, ഇത് പണം കിട്ടാനുള്ള നാടകമല്ലേ? പക്ഷേ പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയ പ്രശസ്ത എഡ് ആൻഡ് ലോറൈൻ വാറൻ ഈ വീട് സന്ദർശിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് ഞങ്ങൾ കണ്ട ഏറ്റവും ഹോണ്ടഡ് സ്ഥലങ്ങളിൽ ഒന്നാണ്. പല സെൻസിറ്റീവ് പാരനോർമൽ റിസർച്ചേഴ്സ് പറയുന്നത് ഇതിലേറെ ഭയപ്പെടുത്തുന്ന കഥകൾ പഴയ വീടുകളിൽ ഫാബ്രിക്കേറ്റ് ചെയ്യാവുന്നതാണെന്നാണ്. ഡിഫോയി കൊലപാതകം യാഥാർത്ഥ്യമാണെങ്കിലും പറഞ്ഞു വരുന്ന കഥകൾ വെറും കഥകൾ മാത്രമാണെന്ന്. പിന്നീടുണ്ടായ അനുഭവങ്ങൾ അതിന്റെ പബ്ലിസിറ്റിക്കുള്ള കൺസ്ട്രക്ഷൻ മാത്രമാകാമെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. എന്നിരുന്നാലും ഒരുപാട് പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഇന്നും ഈ വീടിന് ക്രെഡിറ്റ് കൊടുക്കുന്നു. Amityville Horror House യഥാർത്ഥത്തിൽ ഒരു പിശാച് വീട് തന്നെയാണോ, അതോ അതിന്റെ പബ്ലിസിറ്റിക്കായി മാത്രം സൃഷ്ടിച്ച ഫാബ്രിക്കേറ്റഡ് കണ്ടന്റുകളോ? അതെന്തു തന്നെ ആയാലും ആ വീട് ഇന്നും എല്ലാവർക്കും ഒരു പേടി സ്വപ്നം തന്നെയാണ്. നിങ്ങൾ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള ദുരൂഹമായ കഥകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.